രഞ്ജിത്ത് എന്ന വിവാദങ്ങളുടെ ആറാം തമ്പുരാനെ കുറിച്ച് സംസാരിച്ചാലോ? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം നമ്മൾ കേട്ട ആരോപണങ്ങളിൽ ആദ്യം കേട്ട പേരുകളിൽ ഒന്നാണ് മുൻ ചലച്ചിത്ര അക്കാദമി ചെയർമാനും സംവിധായകനുമായ രഞ്ജിത്തിനെതിരെ ഉയർന്നു വരുന്ന ലൈംഗിക ആരോപണം എന്ന് പറയുന്നത്. പിന്നാലെ പ്രതിഷേധങ്ങൾ ഉയരുന്നതും അദ്ദേഹം ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം രാജിവെക്കുന്നതും വ്യക്തിപരമായി സന്തോഷമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രേംകുമാർ ആ സ്ഥാനത്തേക്ക് എത്തുന്നതും എല്ലാം നമ്മൾ കണ്ടിരുന്നതാണ്. രണ്ടായിരത്തി ഒൻപത് പത്ത് സമയത്ത് ചിത്രീകരിച്ച പാലേരി മാണിക്യം ഒരു പാതിര കൊലപാതകത്തിന്റെ കഥ എന്ന സിനിമയ്ക്കിടയിൽ ബംഗാളി നടി ശ്രീലേഖ മിത്രയോട് മോശമായി പെരുമാറിയെന്നാണ് അദ്ദേഹത്തിനെതിരെ ഉയർന്നു വരുന്ന ആരോപണം എന്ന് പറയുന്നത്. നടി തനിക്കെതിരെ ഉണ്ടായ ദുരനുഭവം പരസ്യമാക്കിയിട്ടും രഞ്ജിത്തിനെ പൊതിഞ്ഞു പിടിക്കാൻ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ തന്നെ പതിവ് പോലെ രംഗത്തെത്തുന്ന കാഴ്ചയായിരുന്നു നമ്മൾ ആദ്യം കണ്ടത്. എന്നാൽ പിന്നീട് ആ സുരക്ഷാ കവചങ്ങളെല്ലാം ഉണ്ടായിട്ടും സ്ഥാനം രാജിവെക്കുകയും അദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടി കേരള സമൂഹത്തിൽ സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന രഞ്ജിത്ത് ചർച്ചയായി എന്ന് നമുക്ക് പറയാം. മലയാളത്തിലെ ഏറ്റവും വലിയ ആൽഫാമേൽ സവർണ മാടമ്പി കഥാപാത്രങ്ങളെ സൃഷ്ടിച്ച് കയ്യടി നേടിയിട്ടുള്ള സംവിധായകനാണ് രഞ്ജിത്ത് എന്ന് പറയുന്നത്. അത് തനിക്ക് പറ്റിപ്പോയ അബദ്ധങ്ങളാണെന്നൊക്കെ പിൽക്കാലത്ത് അദ്ദേഹം വിശദീകരിച്ചിട്ടുണ്ട് എങ്കിലും ജഗന്നാഥനിൽ നിന്നും ഇന്ദ്രചൂഡനിൽ നിന്നും ഒന്നും ഇദ്ദേഹം ഇതുവരേക്കും പുറത്തു വന്നിട്ടില്ല എന്നതാണ് സമൂഹ മാധ്യമങ്ങളിൽ നമ്മൾ കേൾക്കുന്ന ഏറ്റവും വലിയ വിമർശനം എന്ന് പറയുന്നത്. വിമർശിക്കുന്നവർക്കെതിരെയുള്ള രഞ്ജിത്തിന്റെ പ്രതികരണങ്ങളിൽ പലപ്പോഴും ഒരു സവർണ മാടമ്പി പ്രകടമാവാറുണ്ട് എന്നതും പച്ചയായ സത്യമാണ്. I F F K പോലെയുള്ള രാജ്യാന്തര മേളയുടെ സമാപന സമ്മേളനത്തിൽ വെച്ച് ഒരു വർഷം മുൻപ് രഞ്ജിത്ത് നടത്തിയ മാസ് പ്രകടനം നമ്മളാരും മറന്നു കാണാൻ വഴിയില്ല. ഇത് തന്നെയാണ് ഈ സവർണ മാടമ്പിത്തരത്തിന്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്ന് പറയുന്നത്. എല്ലാ കാലത്തും വിവാദങ്ങളുടെ ആറാം തമ്പുരാനായിരുന്ന രഞ്ജിത്തിന് കൂട്ടായി അയ്യപ്പനും കോശിയിലെ കുര്യൻ ജോസഫായി സി പി ഐഎമ്മിലെ ഒരു വിഭാഗം ഒപ്പം ഉണ്ടായിരുന്നു എന്നതാണ് പ്രത്യേകത. അതിന്റെ അഹങ്കാരം രഞ്ജിത്തിന് ചെറുതല്ലാതെ ഉണ്ട് താനും. ഇടതുപക്ഷത്തിന്റെ നോമിനിയായി ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തേക്ക് എത്തിയത് മുതൽ നിരന്തരം വിവാദങ്ങളിൽ കുടുങ്ങിയ വ്യക്തിത്വമായിരുന്നു രഞ്ജിത്ത് എന്ന് പറയുന്നത്. അപ്പോഴെല്ലാം ഇന്നത്തെ പോലെ സജി ചെറിയാനും ഇടതുപക്ഷ സർക്കാരും രഞ്ജിത്തിന് പിന്നിൽ നിന്ന് അചഞ്ചലമായി സംരക്ഷിച്ചിരുന്നു എന്നതാണ് വാസ്തവം. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര നിർണയത്തിൽ ഇടപെടുന്ന വിവാദത്തിൽ പിന്തുണച്ചെത്തിയ മന്ത്രി സജി ചെറിയാൻ കേരളം കണ്ട ഏറ്റവും വലിയ ഇതിഹാസം എന്നാണ് രഞ്ജിത്തിനെ അന്ന് വിശേഷിപ്പിച്ചത്. ലൈംഗിക ആരോപണം വന്നപ്പോൾ ഇന്ത്യ കണ്ട പ്രഗത്ഭനായ ചലച്ചിത്രകാരൻ എന്നായി പുതിയ വട്ടം. രഞ്ജിത്ത് നേതൃത്വം നൽകിയ രണ്ട് I F F കെയിലും ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ കടുത്ത വിമർശനങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഉയർന്നു വന്നത്. അദ്ദേഹം നേതൃത്വം നൽകിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ I F F കെയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ അതിജീവിതയായിരുന്നു മുഖ്യ അതിഥിയായി എത്തിയത്. ഇത് രഞ്ജിത്തിനെതിരെ വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾക്ക് വഴിതിരിച്ചിരുന്നു. കേസിലെ മുഖ്യപ്രതിയായ ദിലീപിനെ ആലുവ ജയിലിൽ സന്ദർശിച്ച രഞ്ജിത്ത് ഇതൊക്കെ പറയാൻ എന്ത് യോഗ്യതയാണ് ഉള്ളതെന്നായിരുന്നു അതിൽ ഏറ്റവും ഉയർന്നു കേട്ട ചോദ്യം എന്ന് പറയുന്നത്. ജയിൽ സന്ദർശനം അവിചാരിതമായിരുന്നു എന്നാണ് രഞ്ജിത്ത് അന്ന് പ്രതികരിച്ചത്. എന്നാൽ പിന്നീട് ദിലീപ് ആജീവനാന്ത ചെയർമാനായ ഫിയോക്കിന്റെ സമ്മേളനത്തിൽ കുറ്റാരോപിതനുമായി വേദി പങ്കിടുകയും അദ്ദേഹം ചെയ്തു. എന്നാൽ ദിലീപിനെ അറസ്റ്റ് ചെയ്യാൻ ധൈര്യം കാണിച്ചവരെന്ന് വലിയ അവകാശവാദം ഉന്നയിക്കുന്ന ഇടതുപക്ഷം അന്നും രഞ്ജിത്തിനൊപ്പം നിലകൊണ്ടു എന്നതാണ്. അദ്ദേഹത്തിന്റെ സിനിമാ സ്റ്റൈൽ ഡയലോഗിന് കൈയടിക്കുകയും ചെയ്തു അന്ന് ഇടതുപക്ഷം. ഇരുപത്തിയേഴാം കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം സിനിമയ്ക്ക് റിസർവ് ചെയ്തിട്ടും സീറ്റ് ലഭിക്കാത്തതും റിസർവേഷൻ ആപ്പിലെ അപാകതകൾക്കെതിരെയും പ്രതിഷേധമുയരുന്നത് നമ്മൾ കണ്ടു. അതിന് സമാപന വേദിയിൽ രഞ്ജിത്തിനെതിരെ കൂവി പ്രതിഷേധിച്ചവരെ അന്ന് നായ്ക്കളോടാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ഉപമിച്ചത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ I F F കെയിലേക്ക് വന്നാൽ അന്ന് രഞ്ജിത്തിനെതിരെ ജനറൽ കൗൺസിൽ അംഗങ്ങൾ തന്നെയാണ് രംഗത്ത് വന്നിരുന്നത്. അവർ പരസ്യ പ്രസ്താവനയും പുറത്തിറക്കിയിരുന്നു. അതിനു പിന്നാലെയാണ് സംവിധായകൻ ഡോക്ടർ ബിജു ഉൾപ്പെടെയുള്ളവരുടെ സിനിമകളെ ആക്ഷേപിച്ചുകൊണ്ട് രഞ്ജിത്ത് അഭിമുഖം നൽകിയത്. അത് വലിയ തരത്തിലുള്ള വിവാദങ്ങൾക്കാണ് വഴിവെച്ചതും. അന്നും ഇടതുപക്ഷം രഞ്ജിത്തിനെ ചേർത്ത് പിടിച്ചു എന്ന് പറയാതെ വയ്യ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി ചർച്ചകളിൽ കോഴിക്കോട് നോർത്തിൽ നിന്നും സി പി ഐ എം രഞ്ജിത്തിനെ പരിഗണിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ വരെ പ്രചരിച്ചിരുന്ന ഒരു കാലമുണ്ട്. അതിനെതിരെ പ്രതിഷേധം ഇടതുപക്ഷത്തിനുള്ളിൽ നിന്ന് തന്നെ ഉയർന്നതോടെയാണ് വാർത്തകളെ തള്ളി സി പി ഐ എം രംഗത്ത് വന്നത്. ഇതിന് അദ്ദേഹത്തിന് നൽകിയ പ്രത്യുപകാരമായിട്ടാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനം പലരും കണ്ടിരുന്നത്.